ഇവിടെ നിസാറെ ഒരു കിടില സ്പോട്ട് കിട്ടിക്കണ്.
ഫോട്ടോ
അവിടെടാ
നെല്ലൂർമല. നല്ല രസമാണ് അവിടെ കാണാന്.
പടച്ചോനെ, നെല്ലൂർമല. എടാ നിങ്ങക്ക് രണ്ടാക്കും ഓർമ്മല്ലേ അവിടെ സോംബികളൊക്കെ ഉള്ള കാര്യം? നമ്മളോട് പുറത്തിറങ്ങിയിട്ട് പറഞ്ഞില്ലേ?
ആക്കെ വലിയ മല അല്ലേ, സോമ്പിക്കൊന്നും അങ്ങോട്ട് എത്താനാവൂല.
അതന്നെ, അമ്മക്കും വേണ്ട കുറച്ച് എൻജോയ് ഒക്കെ. ധൈര്യം വേണം ആണുങ്ങളാവുമ്പോള്.
ധൈര്യമൊക്കെ എനിക്കുണ്ടല്ലോ, ധൈര്യത്തിനൊരു കുറവില്ല.
അതന്നെ പറഞ്ഞു കൊടു നിബാലെ.
എന്നെ പോലെ കുറച്ചെങ്കിലും ധൈര്യം കാണിക്ക്.
അന്നെ പോലെ ധൈര്യോ? ഇന്നലെ ഈ സോംബിനെ കണ്ടപ്പോ
എന്റെ അടുത്തേക്ക് വരുന്നുണ്ടല്ലോ. പോ പോ പോ. നിസാറേ, മുണ്ടല്ലേ മുണ്ടല്ലേ.
എന്താ നിസാറേ എനിക്കൂടി പറഞ്ഞിട്ടുണ്ടോ? ഞാനും ചിരിക്കട്ടെ.
ആ ഒന്നുമില്ല, ഒന്നുമില്ലല്ലോ.
ആ ആ അത് പിന്നല്ലേ, ഓ ഇന്നലെ സോംബിനെ കണ്ടപ്പേ ടാറ്റ കൊടുത്ത്.
ഹേ അതാ സാറേ, എന്നാ നമുക്ക് എല്ലാവർക്കും പോയാലോ?
ആ എന്നാ നമ്മ പോവാ. ആ എന്നാ കേറി കേറി കേറി. ഈ നടന്നു വരട്ടോ.
ആ അങ്ങനാണ് നിങ്ങൾ നോക്കിക്കോളൂ, ഞാനൊന്നുമില്ല.
ഞങ്ങൾ തമാശ കളിച്ച കേറി വാ.
അതെ.
ആ അങ്ങനെ ബൈക്ക് വരി.
അല്ല മോനെ, ഈ പറഞ്ഞ സ്ഥലപ്പളെങ്കിലും എത്തുവോ?
അതന്നെ കൊറേ ആയി.
താ മോനെ സ്ഥലത്തി അങ്ങോട്ട് നോക്ക്.
ഏത് ആ കാണുന്ന പെരുങ്കാടോ?
നീ ഇവിടെ കാണാത്ത പല സംഭവങ്ങളുണ്ട് നിസാറേ, അങ്ങ് കാണണോ വേണ്ടേ?
എന്ന് ചോദിച്ചപ്പോ നിബാൽ എനിക്ക് കാണണോ?
ആ എനിക്ക് കാണണോ.
അങ്ങനാണെങ്കിലേ ഈ കാക്കനോണ്ട് അങ്ങോട്ട് പോരും.
ആ എന്നാ ഞങ്ങളും വരാവാ.
പിന്നെ പേടിക്കരുത് കേട്ടോ. എനിക്ക് ആ എന്നാ ബാ.
അന്റാതിരല്ല ഞാന്.
അല്ല മോനെ, ഈ കാട് പറഞ്ഞപ്പോ എത്ര കാട് പ്രതീക്ഷയില്ല. ഈ പാമ്പൊക്കെ ഉണ്ടാവും ഇവിടെ?
ഇല്ലടാ, അവിടെ ലവ് ബേർഡ്സ്, തത്തമ്മ അങ്ങനത്തെ കുറച്ചേ ഉള്ളൂ, പാമ്പൊന്നും ഇവിടെ ഇല്ല.
അങ്ങനെയാണെങ്കിൽ അല്ല, എനിക്ക് പാമ്പിനല്ല പേടിയാ.
നിസാറേ, എല്ലായിടത്തും പാമ്പും ഒക്കെ ഉണ്ടാവും, നമ്മൾ സൂക്ഷിച്ചാ മതി. ഇവിടെ കറങ്ങണ സാധനം കേറ്, നല്ല രസമുണ്ട്.
നല്ല രസം കേട്ടോ. ഞാൻ ഇനി ഇവിടുന്ന് എണീക്കൂല. നിസാറേ, അതൊക്കെ ചെറിയ കുട്ടികൾക്കുള്ള.
അതെന്താടാ അങ്ങനെ ഒരു വർത്താനോ? ഞാനും കുട്ടിയല്ലേ.
അനി ചെറിയ കുട്ടിയാ, പക്ഷെ വലിയ ചെറിയ കുട്ടി.
ആ
നിങ്ങളെ രണ്ടാളെ മൂടുമായിട്ടേ വീട്ടിക്ക് ചെല്ലി ആടുന്ന് ഉമ്മനോടെ നല്ല കിട്ടിക്കോളൂ.
എന്റെ പേന്റെ ബാക്കിൽ മൊത്തം ചളിയാണല്ലോ.
എന്റെ പാന്റ് മൊത്തം ചളിയാ.
അല്ല നിസാറേ, ഈ പാർക്ക് എന്താ കാട് പിടിച്ച് കിടക്കണേ?
അതല്ലേടാ ഞാൻ വീട്ടിൽ നിന്ന് വരുമ്പോ പറഞ്ഞിനെ സോംബികള്.
സോംബികളൊക്കെ അവിടെ എന്താക്കാനാ?
നമ്മളെ നാട്ടിൽ മൊത്തം സോംബികളല്ലേ, ഈ സ്ഥലം കോലാണ് ഭരിക്കണേ.
ഏ അത് ശരിയാണല്ലോ.
അല്ല നിങ്ങളെങ്ങോട്ടാ പോണേ? പേടിച്ചോ?
അല്ല, ഞങ്ങൾ ധൈര്യം കാണിച്ചാ.
സോംബി വരുമ്പോ ഇല്ലേ ഈ ധൈര്യം കാണിക്കണേ.
ഏ എനിക്കോ ആക്ക നിബാലുണ്ട് നട.
ഏ എനിക്കൊന്നുമില്ല.
ഇത്ര വലിയ പേടിത്തൊണ്ടന്മാരെ
പോളി മൂട്. നിസാർ ഒന്ന് വന്ന് ആടിയോക്ക്. ആ അവിടെ ഇരി.
എങ്ങനെയാ ആടല് ഇങ്ങനെ?
ആ അങ്ങനെ തന്നെ.
ആ പൊളിയില്ലേ? വേഗം പോരി, കുറച്ചുകൂടി വൈകിയാലേ സോംബി വരാൻ ചാൻസ് ഉണ്ട്. നേരെ രാത്രിയാവാനായി.
നിസാറേ, നമുക്കെന്തോ സൗണ്ട് കേക്കുണ്ടോ?
ഏയ്, ഞാൻ കേക്കില്ലല്ലോ.
നിസാറേ, ഞാനും ആ സൗണ്ട് കേട്ടിക്കണേ.
zombie.
എടാ എടാ, സോംബിടാ. ഓ, ഞാനും മരം കയറാറും കൊണ്ട് രക്ഷപ്പെട്ട്.
ബൈക്ക് എടുക്കൂടെ? എനിക്ക് ബൈക്ക് ഓടിക്കാൻ അറിയാലോ, മണ്ടട്ടെ.